ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ കാണാതായിട്ട് മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഏകദേശം 13 മണിക്കൂറോളമായി ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ കാണാതായിട്ട് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ തകർന്നു വീണിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ചിലതിൽ വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇതിനുശേഷമാണ് പ്രസിഡന്റിനെ കാണാതായിട്ട് ഉള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. അയൽ രാജ്യമായ അസർബൈജാനിൽ നിന്ന് മടങ്ങവേ അതിർത്തിയോട് ചേർന്നുള്ള ജോൽഫ നഗരത്തിലായിരുന്നു അപകടം സംഭവിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. മോശം കാലാവസ്ഥയെ തുടർന്ന് പ്രസിഡന്റിന്റെ വിമാനം ഇടിച്ചിറക്കിയതെന്ന റിപ്പോർട്ടുകളാണ് ആദ്യം പുറത്തു വന്നത്. സംഭവത്തിന് പിന്നിൽ അട്ടിമറി സംശയവും ഉയരുന്നുണ്ട്. കാരണം യുദ്ധം, ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവർക്ക് പിന്തുണയായിട്ടാണ് ഇറാൻ എപ്പോഴും നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അപകടത്തിന് പിന്നിൽ ഇസ്രായേലാണോ എന്നുള്ള സംശയവും ഇതിനൊപ്പം ഉയരുന്നുണ്ട്. ഹെലികോപ്റ്ററിന്റെ അടുത്ത് ആർക്കും ഇതുവരെയായിട്ടും എത്താനായിട്ടില്ല. ഇതാണ് രക്ഷാപ്രവർത്തനത്തെ കൂടുതൽ ബാധിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അസർബൈജാനും ഇറാനും ചേർന്ന് അരാസ് നദിയിൽ നിർമ്മിച്ച മൂന്നാമത്തെ അണക്കെട്ടിന്റെ ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞ ദിവസം. ഈ ചടങ്ങിൽ അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവിനൊപ്പം ഇബ്രാഹിം റൈസിയും പങ്കെടുത്തിരുന്നു. അതിനുശേഷമുള്ള മടക്കത്തിലാണ് ഇത്തരം അപകടം സംഭവിച്ചത്. മോശം കാലാവസ്ഥ മൂലം രക്ഷാപ്രവർത്തകർക്ക് സ്ഥലത്തേക്ക് എത്താനും ബുദ്ധിമുട്ടുണ്ട്. കാറ്റിനൊപ്പം ശക്തമായ മഴയും തുടരുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമീനിയുടെ മാനസപുത്രനായാണ് റൈസിയെ അറിയപ്പെടുന്നത്. ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഇറാൻ പ്രസിഡന്റ് Imbrahim Raisi സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതായി സംശയിക്കുന്ന സ്ഥലം കണ്ടെത്തിയതായി അഭ്യൂഹമാണ്. രക്ഷാപ്രവർത്തനത്തിന് സഹായിക്കാനെത്തിയ തുർക്കി സൈന്യത്തിന്റെ ആളില്ല വിമാനമാണ് അപകട സ്ഥലം കണ്ടെത്തിയതെന്നാണ് വിവരം. അക്കിൻസി UAV എന്ന ആളില്ല വിമാനമാണ് അപകട സ്ഥലം കണ്ടെത്തിയതെന്ന് വിവിധ രാജ്യാന്തര മാധ്യമങ്ങളും ഇതിനോടകം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇവർ നൽകിയ വിവരങ്ങൾ ഇറാൻ അധികൃതർ പരിശോധിച്ചു വരികയാണ്. രക്ഷാപ്രവർത്തകർ ഇവിടേക്ക് പുറപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥ ഉൾപ്പെടെ കടുത്ത വെല്ലുവിളികൾ അതിജീവിച്ചാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു പ്രത്യേക പ്രദേശത്ത് നിന്ന് വൻതോതിൽ ചൂട് പ്രവഹിക്കുന്നത് കണ്ടെത്തിയതോടെയാണ് അത് അപകടം സംഭവിച്ച സ്ഥലമാണെന്ന അനുമാനത്തിലെത്തിയത്. അതേസമയം ഈ റിപ്പോർട്ടിന് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ഇറാൻ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. അപകടസ്ഥലം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് ഇറാന്റെ ഔദ്യോഗിക നിലപാട്. മോശം കാലാവസ്ഥ നിമിത്തം ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് അപകട സ്ഥലത്ത് എത്താൻ പോലും ആയിട്ടില്ലെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ചില റിപ്പോർട്ടുകളിൽ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്റർ മോശം കാലാവസ്ഥയിൽ വനപ്രദേശത്ത് തകർന്നു വീണു എന്ന് വരുന്നുണ്ട്. വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീറ അബ്ദുള്ളാഹിയും ഉദ്യോഗസ്ഥരും അംഗരക്ഷകരും ഈസ്റ്റ് അസർബൈജാൻ ഗവർണറും ഒപ്പമുണ്ടായിരുന്നതായും റിപ്പോർട്ടുണ്ട്. ഇവർ സുരക്ഷിതരാണോ എന്ന് അറിവായിട്ടില്ല. ഇറാൻ വാർത്താ ഏജൻസിയായോ ദേശീയ ടെലിവിഷനോ ഇതുവരെ സ്ഥിതിയെപ്പറ്റി മിണ്ടിയിട്ടില്ല. അതേസമയം രാജ്യത്തെ തീവ്ര ഗ്രൂപ്പുകൾ പ്രസിഡന്റിനായി പ്രാർത്ഥിക്കണമെന്ന് ആഹ്വാനം ചെയ്തു. ഇതിനിടെ സഹായത്തിന് റഷ്യ 47 റെസ്ക്യൂ സ്പെഷ്യലിസ്റ്റുകളെയും ഒരു ഹെലികോപ്റ്ററും അയക്കുന്നുണ്ടെന്നും റഷ്യൻ അടിയന്തര സാഹചര്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. പ്രസിഡന്റിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇറാനികളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് വാർത്താ ഏജൻസിയായ ഫാർസ്.
അപകട വിവരം ഇറാൻ ആഭ്യന്തരമന്ത്രി അഹമ്മദ് വാഹിദി സ്ഥിരീകരിച്ചു. അതേസമയം അപകട സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ആശങ്കാജനകമാണെന്നാണ് സൂചനകൾ. അതീവ ജാഗ്രതയിലാണ് ഇറാൻ. ഇസ്രായേലുമായി ഇറാൻ സംഘർഷത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ അപകടം പലതരത്തിലെ ചിന്തകൾക്ക് കാരണമാകുന്നുണ്ട്. പശ്ചിമേഷ്യ ആകെ പ്രതിസന്ധിയിലാക്കുന്നതാണ് ഈ ഹെലികോപ്റ്റർ അപകടം. ഹെലികോപ്റ്ററിന്റെ സിഗ്നൽ ലഭിച്ചതായി റിപ്പോർട്ടുകൾ വന്നെങ്കിലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അപകട സ്ഥലം കണ്ടെത്തിയെന്നും ഉസി ഗ്രാമത്തിനടുത്താണ് ഹെലികോപ്റ്റർ ഇറക്കിയതെന്നും വിവരങ്ങളുണ്ട്. കാൽനടയായി മാത്രമേ ഇവിടേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. കനത്ത മഴയിലാണ് രക്ഷാപ്രവർത്തകർ അങ്ങോട്ടേക്ക് സഞ്ചരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇറാൻ പുറത്തുവിട്ടിട്ടില്ല.